അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്ന ബാക്കി വരുന്ന ചപ്പാത്തി കൊണ്ട് നമുക്കൊരു അടിപൊളി ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. അതെങ്ങനെ തയ്യാറാക്കി നോക്കാം. ഞാൻ ഇവിടെ ഒരു ആറ് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഒരു കടായിൽ ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റായ ശേഷം ഇതിലേക്ക് ഞാൻ ഒരു സവാള കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുരുമുളകാണ് ഞാൻ ഇതിട്ട് കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഞാൻ ക്യാപ്സിക്കവും കൂടെ ഇത് ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ടയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഇതിലേക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ചിട്ട് ഒന്ന് ചിക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ മുട്ടയിൽ ലേശം ഉപ്പും കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചിക്കി ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു തക്കാളിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലെല്ലാം കൂടെ നല്ല മിക്സായി വരുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ചപ്പാത്തി കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ മസാലയൊക്കെ എല്ലാം നല്ല പിടിച്ചിരിക്കും. അങ്ങനെ എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റായിട്ട് ചേർക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഇത് ഭയങ്കര ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും കാണാം.